മണപ്പുറം ഫൗണ്ടേഷൻ ഭിന്നശേഷിക്കാർക്ക് സൗജന്യമായി നൽകുന്ന സ്കൂട്ടറുകൾ റാലിയായി നെടുമ്പാശ്ശേരിയിലേക്ക് യാത്ര പുറപ്പെട്ടു. മണപ്പുറം finance M D V P Nandakumar rally flag off ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മണപ്പുറം റിതി jewellery M D Sushma Nandakumar, Manappuram foundation C E O George D Das എന്നിവർ സംസാരിച്ചു. അമ്പത് ശതമാനത്തിലേറെ ഭിന്നശേഷിയുള്ള എഴുപത്തഞ്ച് നിർധനരായവർക്കാണ് ഒരു ലക്ഷം രൂപ വീതം വിലയുള്ള മുച്ചക്ര വാഹനം സൗജന്യമായി ജൂൺ ഒന്നിന് വൈകിട്ട് സിയാൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് വിതരണം ചെയ്യുന്നു.
ഏറെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളിൽ ഇടപെടാൻ എല്ലാം മണപ്പുറത്തിന് കഴിഞ്ഞത് ഫിനാൻസിൻ്റെ ഒരു സാമ്പത്തിക ബലത്തിൻ്റെ തന്നെ ഭാഗമായിട്ടാണ്. അതിൻ്റെ ഭാഗമായി മണപ്പുറം foundation C S R fund ഉപയോഗിച്ച് നടത്തുന്ന സാമൂഹ്യ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ ഏറെ മാതൃകാപരമാണ് എന്ന് നമുക്ക് നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങളുടെ ഒരു ഏഹ്, പുസ്തകം എൻ്റെ കയ്യിലെത്തി കുറച്ച് നാളുകൾക്ക് മുമ്പ്. അപ്പോഴാണ് മണപ്പുറത്തിൻ്റെ ഫൗണ്ടേഷൻ്റെ സാമൂഹ്യ സന്നദ്ധ വിഭാഗം നടത്തുന്ന ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നന്നായി അറിയാൻ കഴിഞ്ഞത്. കോവിഡ് കാലത്തായാലും പ്രളയകാലത്തായാലും മണപ്പുറം ഫൗണ്ടേഷൻ നടത്തിയ പ്രവർത്തനങ്ങൾ സമാനതകളില്ലാത്ത മാതൃകകൾ സൃഷ്ടിച്ച ഒന്ന് തന്നെയായിരുന്നു എന്നാണ്.